ഞാൻ മോളെ പരീക്ഷ ഒക്കെ കഴിഞ്ഞ് പോയതാണ്. എസ് എൽ സി പരീക്ഷ കഴിഞ്ഞ് പോയതായിരുന്നു. ഞാൻ ജൂലൈ മുപ്പത്തൊന്നിനാണ് ഇവിടെ രാവിലെ എത്തുന്നത്. അന്ന് അറിഞ്ഞ് അന്ന് രാത്രി ആണ് ഫ്ലൈറ്റ്. രാത്രി കയറി ഇവിടെ ഇറങ്ങി. ഞാൻ എൻ്റെ ഉമ്മാനെയും ബാപ്പാനെയും ഒന്നും ഞാൻ കണ്ടിട്ടില്ല. അതൊക്കെ അന്ന് തന്നെ അവരെ കൺഫേമായി കിട്ടിയതാണ്. ഞാൻ വന്നന്നാണ് എൻ്റെ മകളെ കിട്ടിയത്. ചേട്ടൻ വേറെ സ്ഥലത്ത് താമസിക്കുകയായിരുന്നു. അങ്ങനെ അവിടെ ചേട്ടൻ നിൽക്കുന്ന ഭാഗം കുറച്ച് ഡേഞ്ചറുള്ള ഭാഗമായതുകൊണ്ട് അവനോട് ഇങ്ങോട്ട് വാ പറഞ്ഞിട്ട് അന്ന് വെറുതെ വിളിച്ചു വരുത്തിയതാണ്. അവനെ വിളിച്ചു വരുത്തി വീട്ടിൽ നിർത്തി. അവൻ നിന്ന സ്ഥലം പോയും ചെയ്തില്ല, ഇത് പോയും ചെയ്തു.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത് ഒരു ഇരുണ്ട ദിനം തന്നെയായിരുന്നു. ആ ദിനം ആരും തന്നെ അത്ര വേഗം മറന്നു കളയാൻ വേണ്ടി സാധ്യതയില്ല. നമ്മുടെ കേരളത്തിലെ ഒരുപാട് അമ്മമാർക്ക് അച്ഛന്മാരെയും ഉമ്മമാർക്ക് കുട്ടികളെയും അമ്മ അച്ഛനമ്മമാർക്ക് അവരുടെ മക്കളെയും എല്ലാം നഷ്ടപ്പെടുത്തിയ ഒരു പ്രകൃതി ദുരന്തം mundakkai ചൂരൽമലയിൽ അന്ന് സംഭവിച്ചത് അതായിരുന്നു. ആ ഒരു പ്രയാസത്തിൽ ഏറ്റവും കൂടുതൽ വേദന അനുഭവിച്ച ഒരു മനുഷ്യനായിരുന്നു പ്രവാസിയായ noufal എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹം പ്രവാസ ലോകത്ത് നിന്ന് തിരിച്ചു വന്ന് ആ പാറക്കല്ലിൻ്റെ മുകളിൽ ഇരിക്കുന്ന ആ ചിത്രം ഇന്നും വേദനയോടെ അല്ലാതെ ഒരു മലയാളിക്കും ഓർത്തെടുക്കാൻ വേണ്ടി പറ്റുകയില്ല. സ്വന്തം ജീവിതത്തിലെ പതിനൊന്ന് ജീവനുകളാണ് അന്ന് ആ പ്രളയം കവർന്നെടുത്തത് എന്നുള്ളതാണ്. തൻ്റെ ഭാര്യയും അതുപോലെ തന്നെ മൂന്ന് കുഞ്ഞുങ്ങളും ഉമ്മയും ഉപ്പയും സഹോദരിയും ജ്യേഷ്ഠനുമടക്കം ആരെയും ആ പ്രകൃതി ദുരന്തത്തിൽ ബാക്കി വെച്ചില്ല എന്നുള്ളതാണ്. എല്ലാവരും മരണമടിഞ്ഞ അദ്ദേഹം വന്നിട്ടായിരിക്കുന്ന ഇരിപ്പ് ഇന്നും നമ്മുടെ മനസ്സിൽ തെളിഞ്ഞു നിൽക്കുന്ന ചിത്രമാണ്. എന്നാൽ അതിലൊന്നും തളരാതെ അവരുടെ കൂട്ടുകാരും അതുപോലെ തന്നെ നാട്ടുകാരും സന്നദ്ധ പ്രവർത്തകരുമെല്ലാം അദ്ദേഹത്തെ ഒന്ന് ചേർത്ത് പിടിച്ചു. ഇപ്പോൾ വീണ്ടും ഒരു വർഷത്തിന് ഇപ്പുറം അദ്ദേഹം ജീവിതത്തിലേക്ക് തിരിഞ്ഞു നടക്കുകയാണ്. ആർക്ക് വേണ്ടി ജീവിക്കണം, എന്തിനു വേണ്ടി ഞാൻ ഇനി ജീവിക്കണം എന്നുള്ള അദ്ദേഹത്തിൻ്റെ ചോദ്യങ്ങൾക്കെല്ലാം ഇപ്പോൾ ഒരു ഉത്തരമായിരിക്കുന്നു എന്ന് വേണം കരുതാൻ. അദ്ദേഹം ഷെഫ്ന ബീവി എന്ന് പറയുന്ന ഒരു സഹോദരിയെ ഇപ്പോൾ ജീവിതത്തിലേക്ക് കൂടെ വിളിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ സന്തോഷങ്ങൾ പതുക്കെ പതുക്കെ ഒരു പടിയായി പടിയായി ജീവിതത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. നമുക്ക് ആ വിഷയത്തിലേക്ക് കടക്കാം. അതിനു മുമ്പേ അന്നത്തെ കാര്യങ്ങൾ ഓർത്തെടുക്കുകയാണ് നമ്മുടെ noufal. അദ്ദേഹത്തിൻ്റെ ഏതാനും ചില വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ മോളെ പരീക്ഷ ഒക്കെ കഴിഞ്ഞ് പോയതാണ്. എസ് എൽ സി പരീക്ഷ കഴിഞ്ഞ് പോയതായിരുന്നു. ഞാൻ ജൂലൈ മുപ്പത്തൊന്നിനാണ് ഇവിടെ രാവിലെ എത്തുന്നത്. അന്ന് അറിഞ്ഞ് അന്ന് രാത്രി ആണ് ഫ്ലൈറ്റ്. രാത്രി കയറി ഇവിടെ ഇറങ്ങി. ഞാൻ എൻ്റെ ഉമ്മാനെയും ബാപ്പാനെയും ഒന്നും ഞാൻ കണ്ടിട്ടില്ല. അതൊക്കെ അന്ന് തന്നെ അവരെ കൺഫേമായി കിട്ടിയതാണ്. ഞാൻ വന്നന്നാണ് എൻ്റെ മകളെ കിട്ടിയത്. ചേട്ടൻ വേറെ സ്ഥലത്ത് താമസിക്കുകയായിരുന്നു. അങ്ങനെ അവിടെ ചേട്ടൻ നിൽക്കുന്ന ഭാഗം കുറച്ച് ഡേഞ്ചറുള്ള ഭാഗമായതുകൊണ്ട് അവനോട് ഇങ്ങോട്ട് വാ പറഞ്ഞിട്ട് അന്ന് വെറുതെ വിളിച്ചു വരുത്തിയതാണ്. അവനെ വിളിച്ചു വരുത്തി വീട്ടിൽ നിർത്തി.
അവൻ നിന്ന സ്ഥലം പോയും ചെയ്തില്ല, ഇത് പോയും ചെയ്തു. ഗൾഫിൽ നിന്ന് വന്ന് തിരിച്ചു വന്നപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചുപോയൊരു സമയമായിരുന്നു. അപ്പോൾ ശരിക്കും ഒറ്റപ്പെട്ടെന്ന് തന്നെ വിചാരിച്ച് ഇനി ആരുമില്ല, എന്ത് ചെയ്യും എന്നുള്ള ഒരിതായിരുന്നു. അതിൽ നിന്നൊക്കെ നമ്മളെ നല്ലവരായ ഒരുപാട് ആൾക്കാർ, ഞാൻ അറിയാത്ത ആൾക്കാർ, ഞാൻ ഇന്ന് വരെ കാണാത്ത ആൾക്കാർ വന്ന് എന്നെ തോളോട് ചോർ തോൾ ചേർന്ന് എന്നെ കൂട്ടിപ്പിടിച്ച് എല്ലാ തരത്തിലും എന്നെ സഹായിച്ചും സംരക്ഷിച്ചും അവരെന്നെ മുന്നോട്ട് നയിപ്പിച്ചു. എൻ്റെ ഭാവി ഞങ്ങളെ സ്വപ്നങ്ങളായിരുന്നു. അപ്പോൾ അത് ഒരു ബേക്കറി കട തുടങ്ങാന്നുള്ള ഇതായിരുന്നു എൻ്റെ ഭാര്യേൻ്റെ ആഗ്രഹമാണ്. ആര് വന്ന് ഇതാക്കിയാലും അല്ലെങ്കിൽ പുറത്തുനിന്ന് ഒരാൾ വന്നാലും ഈ ഒരു ഡേറ്റ് കണ്ടാൽ എല്ലാവരും ഓർമ്മയിലും അത് വരും. അപ്പോൾ അവർക്ക് അതിൻ്റെ കൂടെ വരുമ്പോൾ അവർക്ക് വേണ്ടി ഒരു പ്രാർത്ഥന ചിലപ്പോൾ ആരെങ്കിലും ഒരാൾ ഒരാൾ പ്രാർത്ഥനയുണ്ടാവും. മിസ്സിങ് ഞാൻ വിചാരിച്ച് എന്താ വെച്ചാൽ ശരിക്കും ഇപ്പോഴും ഞാനത് അനുഭവിക്കുകയാണ്, കൂടുതലാകുന്നുണ്ടോ എന്നൊരു സംശയം പോലെ. കാരണം എന്ന് പറഞ്ഞാൽ ഇത് മാസങ്ങൾ കഴിയുന്തോറും എല്ലാവരും പറയും റെഡിയാവും റെഡിയാവും റെഡിയാവും. പക്ഷെ നമ്മൾ വീണ്ടും എന്താ പറയുക, ഇത് ഇത് കഴിയുന്തോറും ഇതിലേക്ക് താഴ്ന്നു പോണ പോലെ എനിക്കിങ്ങനെ തോന്നി തുടങ്ങുന്നുണ്ട്. ഓരോ മിസ്സിങ് ഓരോ കാര്യങ്ങൾ വരുമ്പോൾ, അല്ലെങ്കിൽ മക്കളായിട്ടും ഭാര്യയായിട്ടും മറ്റുള്ളവരായിട്ടുള്ള അയാളുടെ ഒരു ഇടപഴകൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംഭവം വരുമ്പോൾ അവരെക്കുറിച്ച് ഭയങ്കരമായിട്ടൊരു ഇത് വരുന്നുണ്ട്.
അപ്പോൾ noufal പറഞ്ഞത് നിങ്ങൾ കേട്ട് കാണും. ഒമ്പത് വർഷം പ്രവാസ ജീവിതം നയിച്ച ഒരു വ്യക്തിയാണ് noufal. അവസാനം ഒരു ഫോൺ കോൾ വന്നു നാട്ടിൽ ഉണ്ടായ അപകടത്തെക്കുറിച്ച്. അദ്ദേഹം അന്ന് തന്നെ അവിടുന്ന് ടിക്കറ്റ് എടുത്ത് നാട്ടിലേക്ക് പോരുകയാണ് ഉണ്ടായത്. തിരിച്ചു വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട് നിന്ന സ്ഥലത്ത് ഒരു പൊടി പോലും ബാക്കി വെച്ചില്ല എന്നുള്ളതാണ്. ചെളികളും വെള്ളങ്ങളും എല്ലാം ഒരു ശ്മശാന ശൂകമായ ഒരു അന്തരീക്ഷം മാത്രമാണ് അദ്ദേഹത്തിന് അന്ന് ചൂരൽമലയിൽ കാണാൻ വേണ്ടി ഇടയായത്. അദ്ദേഹം ഓർത്തെടുക്കുകയാണ്, താൻ തിരിച്ചു വന്ന ആ ദിവസമായിരുന്നു മകളുടെ മൃതശരീരം കിട്ടിയത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം അതിലെല്ലാം തകർന്നു പോയി. കാരണം ഇനി ഞാൻ ആർക്ക് വേണ്ടി ജീവിക്കണം, എൻ്റെ ജീവിതത്തിൽ ഇനി ഒരു പ്രതീക്ഷയും ബാക്കിയില്ല എന്നുള്ളതാണ്. ഒരുപാട് പ്രതീക്ഷകളുമായി അദ്ദേഹം പ്രവാസ ജീവിതത്തിലേക്ക് പോകുമ്പോൾ തന്നെ കാത്തിരിക്കാൻ ഇവിടെ ഒരു മകളും അതുപോലെ തന്നെ ഭാര്യയും ഉമ്മയും വാപ്പയും എല്ലാം ഉണ്ടായിരുന്നു. തിരിച്ചു വരുമ്പോൾ ആരും തന്നെ ബാക്കിയായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിന് ജീവിതത്തിൽ ചെറിയ ചെറിയ പ്രതീക്ഷകൾ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലേക്കാണ് ഷഫ്ന ബീവി എന്ന് പറയുന്ന ഒരു കുട്ടി ഇപ്പോൾ കടന്നു വന്നിരിക്കുന്നത്. ആദ്യമൊക്കെ അന്താളിപ്പായിരുന്നു വിവാഹാലോചന വന്നെങ്കിലും അകന്ന കുടുംബത്തിലായിരുന്നു. അമ്പലവയൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ആ കുട്ടി താമസിക്കുന്നത്. തീർച്ചയായിട്ടും ഇപ്പോൾ അദ്ദേഹം നമ്മുടെ നൗഫലിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. തീർച്ചയായും ഇനി അങ്ങോട്ടുള്ള ജീവിതങ്ങൾ പിച്ചവെച്ച് പിച്ചവെച്ച് ഒരുപാട് സന്തോഷങ്ങൾ പങ്കിടാൻ നമ്മുടെ നൗഫലിനും അതുപോലെ തന്നെ ഷഫ്നക്കും കഴിയട്ടെ എന്ന് നമ്മൾ ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരുപാട് നഷ്ടങ്ങൾ അദ്ദേഹത്തിന് സംഭവിച്ചിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ ഒരു തീരാ സ്വപ്നമായിരുന്നു അദ്ദേഹത്തിന് ഒരു ബേക്കറി നാട്ടിൽ തുടങ്ങുക എന്നുള്ള സ്വപ്നം തന്നെയായിരുന്നു. അതെല്ലാം നമ്മുടെ നാട്ടിലുള്ള കെ എൻ എം എന്ന് പറയുന്ന സംഘടനയുടെ ആഭിമുഖ്യത്തിൽ ഇപ്പോൾ നാട്ടുകാരെല്ലാം കൂടി അവിടെ ഒരു കട ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവയിൽ എട്ട് കുടുംബങ്ങളാണ് ഇപ്പോൾ ജീവിതം നിലനിർത്തി പോരുന്നത് എന്നുള്ളതാണ്. അവരെല്ലാവരും തന്നെ ഈ ചൂരൽമലയിൽ ഉരുൾപൊട്ടലിൽ ദോഷം അനുഭവിച്ച കുടുംബങ്ങളുടെ അത്താണികളായിട്ടുള്ള ബാക്കിയുള്ള ആൾക്കാരാണ്. അതുപോലെ തന്നെ കെ എം സി സിക്കാർ ഇപ്പോൾ ഒരു വീട് അദ്ദേഹത്തിന് പണി കഴിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പണി ഏകദേശമെല്ലാം കഴിഞ്ഞു. തീർച്ചയായിട്ടും അടുത്ത മാസത്തോടു കൂടി ഈ നൗഫലിനും അദ്ദേഹത്തിൻ്റെ വധുവിനും തീർച്ചയായിട്ടും ആ വീട്ടിലേക്ക് താമസം മാറാൻ വേണ്ടി സാധിക്കുമെന്നുള്ളതാണ് പുതിയ സന്തോഷകരമായ മറ്റൊരു വാർത്ത എന്ന് പറയുന്നത്. അദ്ദേഹം പറയുന്നുണ്ട്, പതുക്കെ പതുക്കെ എല്ലാ കാര്യങ്ങളും മറന്ന് ജീവിതത്തിലേക്ക് വരാമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന സമയത്താണ് ചില ഓർമ്മകൾ വീണ്ടും വീണ്ടും മനസ്സിലേക്ക് ഇങ്ങനെ കടന്നു വരുന്നത് എന്നുള്ളതാണ്. അദ്ദേഹം അവിടെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ കടയും സ്ഥാപനവും എല്ലാം ഇട്ടിട്ട് ഇരിക്കുന്നത്. അദ്ദേഹം പറയുന്നുണ്ട്, ആ കടയുടെ പേര് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വളരെ നല്ലൊരു പേര് തന്നെയാണ് അദ്ദേഹം സെലക്ട് ചെയ്തത്. ജൂലൈ മുപ്പത് എന്ന് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ കടയുടെ പേര്. എന്താണ് ആ കടയ്ക്ക് അങ്ങനെയുള്ള ഒരു പേര് സെലക്ട് ചെയ്യാൻ വേണ്ടിയുള്ളൊരു കാരണമെന്ന് പറഞ്ഞാൽ, ആ കടയിൽ ആരെങ്കിലും ഒരു ചായ കുടിക്കാനോ എന്തിനോ എങ്കിലും കയറിയാൽ തീർച്ചയായിട്ടും ആ ബോർഡൊന്ന് വായിക്കുമ്പോൾ തീർച്ചയായിട്ടും ആ മരണപ്പെട്ടവരുടെ ആ ചിന്ത മനസ്സിലേക്ക് വരുന്ന സമയത്ത് ഒരു നിമിഷമെങ്കിലും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണെങ്കിൽ എൻ്റെ നിയത്ത് പൂർത്തിയായി എന്നാണ് noufal പറയുന്നത്. തീർച്ചയായിട്ടും ഒരുപാട് ആൾക്കാർക്ക് അച്ഛനെയും അമ്മനെയും ഭാര്യയെയും ഭർത്താക്കന്മാരെയും എല്ലാം നഷ്ടപ്പെട്ട ആ ഒരു വേർപാടിൻ്റെ വേദന ഇന്നും അങ്ങനെ തന്നെ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ഏകദേശം ഇപ്പോൾ ഒരു വർഷം നമുക്ക് പിന്നിടുകയാണ്. തീർച്ചയായിട്ടും ഇനി അങ്ങനത്തെ ഒരു നഷ്ടം, ഒരു പ്രളയവും നമ്മുടെ ജീവിതത്തിൽ ആർക്കും തന്നെ പടച്ച തമ്പുരാൻ തരാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ നൗഫലിനും അതുപോലെ തന്നെ ഷെഫ്ന ബീവിക്കും തീർച്ചയായിട്ടും ജീവിതത്തിലേക്ക് ഇനി പിച്ചവെച്ച് നടന്ന് തിരിച്ചു വരാൻ വേണ്ടി സാധിക്കട്ടെ. പഴയ ആ നഷ്ട ഓർമ്മകളെല്ലാം തന്നെ അവരുടെ മനസ്സിൽ നിന്ന് എന്നേക്കുമായി മറഞ്ഞു പോകട്ടെ. തീർച്ചയായിട്ടും പുതിയ ജീവിതത്തിലേക്ക് പുതിയ സന്തോഷങ്ങളും അതുപോലെ തന്നെ പുതിയ നേട്ടങ്ങളും അദ്ദേഹത്തെ തേടി എത്തട്ടെ എന്ന് നമ്മൾ ആത്മാർത്ഥമായി അവർക്ക് ആശംസിക്കുകയാണ്. തീർച്ചയായിട്ടും ഇത്തരം നഷ്ടങ്ങളെല്ലാം സംഭവിച്ചെങ്കിലും അവരുടെ കൂട്ടുകാരുടെ ചേർത്തിപ്പിടിക്കലിൻ്റെ ഫലമായിട്ട് തന്നെയാണ് നമ്മുടെ നൗഫലിനും തീർച്ചയായിട്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി സാധിച്ചത്. അവർക്ക് ഒന്നുകൂടി എല്ലാവിധ ആശംസകളും നമ്മൾ അറിയിക്കുകയാണ്. വീണ്ടും ഇതിൽ നഷ്ടപ്പെട്ട ഒരുപാട് കുടുംബങ്ങൾ ഇനിയും ബാക്കിയുണ്ട്. അവർക്കെല്ലാം വീടും അതുപോലെ തന്നെ മറ്റു സൗകര്യങ്ങളും ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതെല്ലാവർക്കും അത്തരം വീടിലേക്ക് മാറ്റാനും പുതിയ ഒരു സന്തോഷത്തോടെയുള്ള ജീവിതത്തിന് തുടക്കം കുറിക്കാനും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി നമ്മളും പ്രാർത്ഥിക്കുകയാണ്. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.